ഹലോ ഗൈസ്, ഇത് നമ്മൾ ബി എം ഡബ്ല്യു ഫൈവ് സീരീസിൻ്റെ ഗിയർ ബോക്സ് പൊളിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ തിരിച്ച് കയറ്റാൻ പോവുകയാണ്. ഗിയർ ബോക്സ് കംപ്ലൈൻ്റ് ആയിട്ട് വരണം. ഗിയർ ബോക്സ് അത് തൂക്കി എറിയുകയാണ്.
മാണിക്കത്തെ ഒരു മാണിക്കത്തെ പൊന്നായ
സല്ലനുണ്ട്, വിനുണ്ട്, ഷാനു ഉണ്ട്. ഷാനു വന്നിരിക്കട്ടാ തെണ്ടി. ആ നമ്മൾ അതിൽ നിന്ന് ലിഫ്റ്റിൽ തൂക്കിയെടുത്ത് നേരെ ഇതിൽ വെച്ച് സെറ്റാക്കാൻ പോവാണ്.
അങ്ങോട്ട് വരും.
അപ്പോൾ നമുക്കത് കാണാം. കയറ്റി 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 കയറ്റി
ലൈവായിട്ട് കാണാമല്ലോ.
എടുക്കാൻ എടുക്കാൻ
ഓക്കെ.
നോക്കണം.
ആ
അപ്പോൾ പയ്യെ ലിഫ്റ്റിൽ നിന്ന് ഇറക്കി ജാക്കിയിലേക്ക് വെക്കുകയാണ്. ജാക്കിൽ വെച്ച് നമ്മൾ ഇത് ജാക്കിയിൽ ലിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് കയറ്റി ബാലൻസ് ചെയ്തിട്ടാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്.
ആ ആ ആ
ഓക്കെ, അപ്പോൾ ഗിയർ ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഗിയർ ചെറുതായിട്ട് ചാടുന്നതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ അതെല്ലാം നമ്മൾ അണ്ണ സെറ്റാക്കിയിട്ടുണ്ട്.
അല്ല അണ്ണാ, ഒരു ഷീറ്റ് ആണ് നിരപ്പ്.
നിരപ്പില്ല അതിന്. നിരപ്പില്ല, തെറ്റി പോകൂടെ. ഇതിന്റെ അകത്തിരിക്കുന്ന ഇത് ഇങ്ങനെ ഇരിക്കുന്നു. എന്നാൽ സൂപ്പറായിരുന്നു. ഓക്കെയാണ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും ഗിയർ ബോക്സ് എല്ലാം ലിഫ്റ്റിൽ കയറ്റി സെറ്റാക്കിയിരിക്കുകയാണ്, ജാക്കിൽ കയറ്റി സെറ്റാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് നിൽക്കാൻ പോവാണ്. ടൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ജാ ഗിയർ ബോക്സിന്.
അണ്ണാ വയറെല്ലാം
അപ്പോൾ ബിന്റെ ഗിയർ ബോക്സ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. സല്ലാനാണ് എൻ്റെ നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാം. ജാക്കി ലിഫ്റ്റ് ചെയ്ത് പൊക്കാണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അങ്ങോട്ട് പോണം, അങ്ങോട്ട് പോണം.
ഓക്കെ ഓക്കെ അല്ലേ?
ലിഫ്റ്റിൽ കെട്ടി കറക്റ്റ് പിടിക്കുക. ഗിയർ ബോക്സ് കറക്റ്റ് പൊസിഷൻ സെറ്റാക്കി വയ്ക്കുക. ലിഫ്റ്റ് ജാക്കി കുറേശ്ശെ കുറേശ്ശെ പൊക്കുക. ജാക്കി പോലെ ചവിട്ടി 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 പൊക്കുക.
ആ
ഗിയർ ബോക്സ് കറക്റ്റ് പിടിച്ച് വെക്കുക, സെറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീഡിയോ കാണിക്കുക. ഓക്കെ
നീ വാ.
അപ്പോൾ നമ്മളിന്ന് ഗിയർ ബോക്സ് എല്ലാം സെറ്റാക്കിയിട്ട് സനൽ മേശ്ശേരി അവിടെ നിൽക്കുകയാണ്. സനൽ മേശ്ശേരി ഒരു ഹൈ കൊടുക്കും മേശ്ശേരി.
ഹായ്. നല്ല ചാട്ടം, നല്ല ചാട്ടം. നമ്മൾ അത് നിർത്തി കൊടുത്തു നമ്മൾ.
കുതിര ചാടും പോലെ ചാടുകയാണ് ചെറുകെ.
അപ്പോൾ നിങ്ങളെ വാഹനത്തിലും ചാട്ടം ഉണ്ടെങ്കിൽ ഇനി കൊണ്ടുവരിക, നമുക്ക് മാറ്റിക്കളയാം. നല്ല വലിയ തോട്, ആ ചാ ഒരുപാട് ചാടണം. നമ്മൾ നിവർത്തി അവിടെ അത് കറക്റ്റായിട്ട് നിവർത്തി വെച്ചേക്കാണ്. ഇനി അതിൽ നല്ലപോലെ നടന്നു പോവാം. അവനെ ഡ്രൈവ് ഇട്ടാലും റിവേഴ്സ് ഇട്ടാലും ഒരു ചാട്ടം എക്കല് അവനെ റെഡി ആക്കിയിട്ടുണ്ട്. അവിടെ ഉഴുന്ന് വെച്ച് വരില്ല കയറുന്നു. സം സെറ്റപ്പ് കേട്ടാ. അണ്ട് ഇതിൽ പിടിച്ച് ഇങ്ങനെ തിരിക്ക് ഇളക്കാവും കേട്ടാ.
ഞാൻ എപ്പോഴും പറയണ്ടത് നോക്കി ഇളക്കണം. ഇളക്കിയില്ലെങ്കിൽ ഈ വയറെല്ലാം വലിഞ്ഞ് പിന്നെ ഗിയർ വരില്ല. ചാട്ടമൊക്കെ ഒരു ഒന്നൊന്നര ചാട്ടമായി പോകും. വയറൊക്കെ കയറ്റം കറക്റ്റ് ലോക്ക് ചെയ്ത് കയറ്റണം. അകത്ത് പിന്നലുണ്ട് വളഞ്ഞു പോകും. അതൊക്കെ നോക്കി കയറ്റണം. അപ്പോൾ നമ്മൾ നോക്കി കയറ്റട്ടെ, അല്ലെങ്കിൽ നമ്മൾ കിടന്ന് ചാടേണ്ടി വരും. മതി, സ്ലിപ്പാവുന്നതാണ്. മതി, നോക്ക്. അതൊക്കെ ചെയ്ത് സ്ലിപ്പായിരിക്കണം.
മുറിവടാ. എല്ലാം നമ്മൾ കൊളപ്പിയും.
അത്രേ ഉള്ളു. നമ്മളെ കൈ കിടന്ന് പിടിക്കാനൊന്നും വേണ്ട. പിന്നെ ഗണ്ണ ഇരിക്കണ കൊണ്ട് പിന്നെ എന്ത് വേണം ചെയ്യാം കേട്ടാ.